Loomis Method ഉപയോഗിച്ച് റഫറൻസ് പിക്കിൽ എങ്ങനെ ഷേപ്പ് വരയ്ക്കുക എന്നാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ അതിന് ഉത്തരം പറഞ്ഞിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ loomis Method സാധാരണ രീതിയിലല്ല ഞാൻ പറഞ്ഞു തരുന്നത്. ഏത് പിള്ളേർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ചിരിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ loomis Method ഉപയോഗിക്കുന്നത് ലൈവായിട്ട് ആളുകളെയൊക്കെ പെട്ടെന്ന് തന്നെ വരച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ loomis Method ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ ലൈൻ തൊട്ട് നോസ് ലൈൻ വരെയുള്ള അളവ് കൃത്യമായിട്ട് എടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അളവെടുക്കാൻ വേണ്ടി ഇവിടെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ സൂം ചെയ്ത് നമ്മൾ കറക്റ്റാക്കിയിട്ട് സ്കെയിലിൽ അളവ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ ലൈനിൻ്റെ അവിടെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ആളുകളുടെ സംശയമാണ് സർക്കിൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടത്, എങ്ങനെയാണ് അളവ് എടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ സംശയമെല്ലാം പൂർത്തീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടായി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബ്രോ ലൈനും നോസ് ലൈനും അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിൻ ലൈനാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്കെയിലിൻ്റെ അളവ് മാറാതെ നോക്കുക. ഒരേ അളവിൽ തന്നെയായിരിക്കണം മൂന്ന് പാർട്ടായിട്ട് നമ്മൾ തിരിക്കേണ്ടത്. ഹെയർ ലൈൻ ഇതുപോലെ നീട്ടി വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രോ ലൈനും ഇതുപോലെ തന്നെ നീട്ടി വരച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നോസ് ലൈനും നമ്മൾ അതുപോലെ തന്നെ നീട്ടി വരച്ചെടുക്കുക. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കാണേണ്ടത് വീഡിയോ. അപ്പോൾ നോസ് ലൈനൊക്കെ വരച്ചതിന് ശേഷം ഇനി അടുത്തതായി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് സെൻറ്റർ ലൈനാണ് വരയ്ക്കുന്നത്. അപ്പോൾ സെൻറ്റർ ലൈനും നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടാണ് വരച്ചെടുക്കേണ്ടത്. ഇത് ഫേസ് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കണ കാരണം കൊണ്ടാണ് നമ്മളത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കണ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഫേസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരാവുന്ന രീതിയിൽ തന്നെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എല്ലാ ലൈൻസും നമ്മൾ നയൻറ്റി ഡിഗ്രിയിലാണ് നമ്മൾ വരച്ചെടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മുടെ സ്കെയിലിൻ്റെ അളവ് മാറിയിട്ടില്ല, ഒരേ അളവിൽ തന്നെയാണ് ഇപ്പോഴും വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. ഹെയർ ലൈനിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് മുട്ടാനുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യാനിവിടെ. അപ്പോൾ എല്ലാ കോണുകളും ഇതുപോലെ ഇങ്ങനെ മുട്ടിയിരിക്കണം. ഇനി നമ്മൾ അടുത്തത് വരച്ചെടുക്കേണ്ടത് ഒരു സർക്കിളാണ് നമ്മൾ വരച്ചെടുക്കേണ്ടത്. സർക്കിൾ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയറിൻ്റെ നാല് മൂലയും മുട്ടാവുന്ന രീതിയിലായിരിക്കണം സർക്കിൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ച് സർക്കിൾ വരയ്ക്കുക. അങ്ങനെ നമ്മുടെ സർക്കിൾ അങ്ങനെ വരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇനി നോക്കേണ്ടത് ചിന്നിൻ്റെ ഷേപ്പാണ്. ഷേപ്പ് കറക്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
മൂക്കിൻ്റെ സൈഡിൽ സൈഡിൽ നിന്ന് താഴേക്ക് ഒരു ലൈൻ വരയ്ക്കുക. അതുപോലെ തന്നെ അപ്പുറത്തും ഒരു ലൈൻ വരച്ചെടുക്കുക. ഇനി അടുത്തതായി വരയ്ക്കേണ്ടത് നമ്മൾ ജോ ലൈനാണ്. ജോ ലൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൈഡ് ലൈൻ രണ്ട് ഭാഗവും താഴ്ന്നിരിക്കണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ അത് ഏകദേശം ചുണ്ടിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരണം. എന്നിട്ട് പിന്നെ അത് രണ്ടും കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജോ ലൈൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി തുടക്കക്കാർക്ക് കുറച്ചും കൂടി Drawing എളുപ്പമാക്കാനായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യം തുടക്കക്കാർ മാത്രം വരയ്ക്കാൻ ശ്രമിക്കുക, അല്ലാത്ത ആളുകൾ ഇതുപോലെ തന്നെ നേരിട്ട് വരച്ചാൽ മതി. അപ്പോൾ ഈ ലൈൻസ് എല്ലാം നമ്മുടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെയാണ് നമുക്ക് സാധ്യമാകുന്നത്. ഒന്നോ രണ്ടോ ഫോട്ടോ വരച്ചിട്ട് അത് വരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പരിപാടി നിർത്തരുത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.